മഹാദൈവവും നമ്മുടെ കർത്താവും രക്ഷിതാവുമായ നസറനായ യേശു ക്രിസ്തുവിന്റെ അതിപരിശുദ്ധമായ നാമം മഹത്വപ്പെടുമാറാകട്ടെ.
ആമേൻ. സ്തോത്രം.
ഈ കൂട്ടായ്മയിൽ സംബന്ധിക്കുന്ന വിലപ്പെട്ട ദൈവദാസന്മാർ, ഈ പ്രോഗ്രാം അറേഞ്ച് ചെയ്ത കർത്താവിദാസൻ, മറ്റുള്ള വിശുദ്ധ വംശത്തിനും എന്റെ പിതാവിനാൽ തിരഞ്ഞെടുക്കപ്പെട്ട എന്നേക്കാൾ ശ്രേഷ്ഠരായ നിങ്ങൾക്കെല്ലാവർക്കും യേശുക്രിസ്തുവിന്റെ നാമത്തിലുള്ള എന്റെ വന്ദനവും സമാധാനവും അറിയിക്കുന്നു.
ഹല്ലേലൂയ. ഓ ദൈവമേ.
ഉം.
പരിശുദ്ധനായ ദൈവമായ പരിശുദ്ധ പിതാവ് നിങ്ങളെല്ലാവരെയും നമ്മളെല്ലാവരെയും ഒരുമിച്ച് അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്യുമാറാകട്ടെ.
ഹല്ലേലൂയ. അപ്പാ, ദൈവമേ. ഓ
Praise the Lord.
ആമേൻ.
യേശുക്രിസ്തുവിന്റെ നാമത്തിലുള്ള സമാധാനം പ്രാപിപ്പാൻ ഈ ഭൂമിയിൽ വെച്ച് ലഭിച്ചിരിക്കുന്ന ജനം ഭാഗ്യമുള്ളതാണ്.
ആമേൻ.
കർത്താവിന്റെ തിരുവെഴുത്ത് പഠിപ്പിക്കുന്നത് സമാധാന പുത്രന്മാര് എന്നാണ് അവരെ വിളിക്കുന്നത് തിരുവെഴുത്തിലൂടെ. Praise the Lord. സമാധാന പുത്രന്മാർ എന്ന് പറഞ്ഞാൽ ക്രിസ്തുയേശുവിന്റെ അവയവങ്ങളാണ്. അവരെ അടിസ്ഥാനമേ സമാധാനമാണ്. ഹല്ലേലൂയ. ദൈവകൃപയാൽ നമുക്ക് ഈ സമാധാന പുത്രനായി തീരുവാൻ തക്കവണ്ണം, പുത്രന്മാരുടെ കൂട്ടത്തിലായി തീരുവാൻ തക്കവണ്ണം സർവശക്തൻ നമ്മളോട് ദയ കാട്ടിയതിനായി കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. എനിക്കിങ്ങനെ അവസരം ഒരുക്കി തന്ന ദൈവദാസൻ എന്ന വിശേഷാൽ നന്ദി അറിയിക്കുന്നു. സർവശക്തിയുള്ള ദൈവമായ പിതാവ് സഹായിക്കുമാറാകട്ടെ. ഞാൻ കർത്താവിന്റെ ദാസന്മാരോട് വിശേഷാൽ ഒരു കാര്യം പറയുന്നു. നമ്മളെല്ലാം തമ്മിൽ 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 ബഹുമാനിക്കുവാൻ കടപ്പെട്ടവരാണ്. പക്ഷേ നമ്മൾ ഉച്ചരിക്കുന്ന വാക്കുകളിൽ, I mean ബഹുമാന സൂചനമായി ഉച്ചരിക്കുന്ന വാക്കുകളിൽ ദൈവത്തിന് കൊടുക്കേണ്ടുന്ന പദം മനുഷ്യർക്ക് കൊടുക്കരുത്.
ആമേൻ.
വിശേഷാൽ നമ്മുടെ തമിഴ് ഭാഷയിലും മലയാള ഭാഷയിലും ഏറ്റവും ശ്രേഷ്ഠമായ പദമാണ് അവറുകൾ.
ആമേൻ.
അതിനപ്പുറം ഒരു ബഹുമാന പദമില്ല. അതിന് യോഗ്യൻ യേശുക്രിസ്തുവല്ലാതെ മറ്റാരുമല്ല.
സ്തോത്രം.
നമുക്ക് ബഹുമാന്യനായ ദൈവദാസൻ എന്ന് സംബോധന ചെയ്യുന്നത് തന്നെ അത് കേൾക്കുന്നതിൽ തന്നെ അധികമാണ്. ഹല്ലേലൂയ. അവറുകളും റവറന്റ് എന്നൊക്കെ പറയുന്നത്, മോസ്റ്റ് റവറന്റ് എന്നൊക്കെ പറയുന്നത് യേശുപ്പച്ചനാ അതിന് യോഗ്യത. വേറെ ആർക്കാ യോഗ്യതയുള്ളത്? കർത്താവിനുള്ളത് കർത്താവിന് മാത്രം. Praise the Lord. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, സഹായിക്കട്ടെ. ആമേൻ. കർത്താവിന്റെ യേശുക്രിസ്തുവിന്റെ ഭൃത്യനെന്ന് കേൾക്കുന്നതാണ് എനിക്ക് വളരെ സന്തോഷം. ദൈവമായ കർത്താവ് നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ. ഈ കൂട്ടത്തിൽ എന്നെ വളരെ സ്നേഹിക്കുന്ന, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, ഞങ്ങൾ തമ്മിൽ പ്രാർത്ഥിക്കുന്ന ഒരു ദേവദാസനുണ്ട്. ആ ദേവദാസനെ വചന ശുശ്രൂഷ വേണ്ടി പ്രാർത്ഥിച്ചത് ഞാൻ കർത്താവിന്റെ ദാസനെ ഓർത്ത് നന്ദി പറയുന്നു. ദേവദാസനെ ദൈവം അനുഗ്രഹിക്കട്ടെ. കുടുംബമായി കർത്താവ് വേലയിൽ ഉപയോഗിക്കട്ടെ. അനുഗ്രഹീതനായ ദേവദാസനോടുകൂടെ കർത്താവ് എപ്പോഴും ഇരിക്കുമാറാകട്ടെ. സ്തോത്രം. ദൈവഹിതം അദ്ദേഹത്തിലൂടെ നിവർത്തിക്കട്ടെ. കർത്താവ് സഹായിക്കട്ടെ. നമുക്ക് അല്പസമയ എല്ലാവർക്കും ക്രിസ്തുയേശുവിൽ നന്ദി കേട്ടോ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കും. കാരണം നമ്മൾ വാഗ്ദത്ത പുത്രന്മാരാണ്, നമ്മൾ മക്കളാണ്. ആമേൻ. മക്കൾക്കുള്ള ദൈവത്തിന്റെ ഒരു ദൈവം മക്കൾക്ക് കൊടുത്തിരിക്കുന്ന പദവിയാണ് സമാധാനം. സമാധാനം എന്ന് പറയുന്നത് ദൈവത്തിന്റെ ആദിജാതന്റെ അവകാശമാണ്. സ്തോത്രം. ദൈവത്തിന്റെ ആദിജാതനെന്നും പറയാം പറയാം യേശുക്രിസ്തുവിൽ, ദൈവത്തിന്റെ ഏകജാതനെന്നും പറയാം. കാരണം നമ്മൾ ജനിച്ചിരിക്കുന്ന യേശുക്രിസ്തുവിന്റെ ആത്മാവിലാണ്. ആകയാൽ സ്തോത്രം, ഞാൻ ജഡത്തിന്റെ ജനനത്തെക്കുറിച്ചല്ല പറഞ്ഞത്, ആത്മാവിന്റെ ജനനത്തെക്കുറിച്ച്. ആത്മാവിന്റെ ജനനം സംബന്ധിച്ച് നമ്മളുടെ നമ്മളിൽ യേശുക്രിസ്തുവാണ് വീണ്ടും ജനിച്ചിരിക്കുന്നത്. ആകയാൽ നമ്മൾ സമാധാന പുത്രന്മാരാണ്. സമാധാനപുത്രൻ ആരാണ്? യേശുക്രിസ്തുവാണ്. നമ്മളിൽ ജനിച്ചിരിക്കുന്നത് യേശുക്രിസ്തു ആക്കുന്നു. നമ്മൾ ഓരോരുത്തരെയും സംബന്ധിച്ച് പറയുമ്പോൾ നമ്മൾ സമാധാന പുത്രന്മാരാണ്. നമ്മൾ സമാധാന പുത്രനെങ്കിലോ സ്വർഗത്തിലെ സകല നന്മയ്ക്കും അവകാശികളാണ്. Praise the Lord. വിശുദ്ധ തിരുവെഴുത്തിൽ ലൂക്കോസിന്റെ സുവിശേഷത്തിൽ കർത്താവ് എടുത്തു പറയുന്നൊരു വാക്യമാണ്, ജ്ഞാനമോ തന്റെ എല്ലാ പുത്രന്മാരെക്കാളും നീതീകരിക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ ജ്ഞാനവും എന്ന് പറയുന്നത് ദൈവത്തിന്റെ പുത്രനാണ്. ആ പുത്രനാണ് കർത്താവിന്റെ ക്രിസ്തുവേശു. നാം ക്രിസ്തുവേശുവിന്റെ അവയവമാണെങ്കിൽ ദൈവകൃപയിൽ മുന്നോട്ട് ജീവിപ്പാൻ തക്കവണ്ണം സർവശക്തൻ നമ്മളെ സഹായിക്കട്ടെ. നമ്മളെ ഈ ഭൂമിയിൽ ദൈവം ആക്കി വെച്ചിരിക്കുന്നതിന്റെ ഏക ലക്ഷ്യം പിശാചിന്റെ പ്രവർത്തികളെ അഴിപ്പാനാണ്. ഹല്ലേലൂയ. കർത്താവായ യേശു നമ്മളിൽ വീണ്ടും ജനിച്ചിരിക്കുന്നതിന്റെ ദൈവിക ഉദ്ദേശം പിശാചിന്റെ പ്രവർത്തികളെ അഴിക്കാൻ. ഈ പിശാചിന്റെ പ്രവർത്തികളെ അഴിക്കുവാൻ വേണ്ടി ദൈവം നമ്മളെ തെരഞ്ഞെടുത്ത് ഈ ഭൂമിയിൽ ദൈവത്തിന്റെ അവകാശത്തിന്റെ മുദ്രയാക്കി വെച്ചിരിക്കുന്നെങ്കിൽ ദൈവം നമുക്ക് ഒരുക്കിയിരിക്കുന്ന ഒരു കണ്ണ് കണ്ടിട്ടില്ല, ചെവി കേട്ടിട്ടില്ല, ആരുടെ ഹൃദയത്തിൽ തോന്നിയിട്ടില്ലാത്ത അത്യുത്തമമായ കാര്യമാണ്. ഈ അത്യുത്തമമായ കാര്യങ്ങൾ നമ്മൾ പ്രാപിക്കുവാൻ ഈ ഭൂമിയിൽ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന ദൈവിക അവയവമാണെങ്കിൽ ആ ഉത്തമമായ അതിശ്രേഷ്ഠമായ കാര്യങ്ങൾ പ്രാപിക്കുവാൻ വിളിക്കപ്പെട്ടവരാകിയാൽ ഈ ലോകത്തിൽ നമുക്ക് കഷ്ടമുണ്ട്, ഭാരമുണ്ട്, ബുദ്ധിമുട്ടുകളുണ്ട്, ഞെരുക്കങ്ങളുണ്ട്, പ്രതികൂലങ്ങളുണ്ട്, ഒറ്റപ്പെടലുണ്ട്, നിന്ദയുണ്ട്, അപമാനമുണ്ട്, ആക്ഷേപമുണ്ട്, ചതിവുണ്ട്, കളവുണ്ട്. നമ്മളെക്കുറിച്ച് സകല തിന്മയും നമ്മൾക്ക് നമ്മളെക്കുറിച്ച് കളവായി പറയുമ്പോൾ നമ്മൾ ഭാഗ്യവാന്മാർ. ഹല്ലേലൂയ. ആ ഭാഗ്യ പദവി, ഈ തിന്മ നമ്മളെക്കുറിച്ചുള്ള സകല തിന്മയും കളവായി പറയാൻ പറയപ്പെടേണ്ടതിനായി തെരഞ്ഞെടുക്കപ്പെട്ട ദൈവിക അവയവമായി തീരുവാൻ ദൈവം നമ്മളെ മുൻനിയമിച്ചിരിക്കുന്നതാണ് ദൈവത്തിന്റെ അവകാശത്തിന്റെ ഓഹരി നമുക്ക് ലഭിച്ചിരിക്കുന്ന പുത്രത്വം. ഈ പുത്രത്വം പ്രാപിപ്പാൻ ദൈവം കൃപയാൽ ഭാഗ്യം നൽകിയിരിക്കുന്നെങ്കിൽ നമ്മുടെ ഭക്ഷണം, പാർപ്പിടം, വസ്ത്രം ഇതിനെക്കുറിച്ച് നമ്മൾ ഓർത്ത് ഭാരപ്പെടേണ്ട ആവശ്യമില്ല. സമയാസമയങ്ങളിൽ അത് നമുക്ക് നൽകിക്കൊള്ളും. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഭൂമിയിൽ മനുഷ്യനായിരിക്കുന്ന വേളയിൽ ആമേൻ, നമ്മളെ ഈ ഭൂമിയിൽ മനുഷ്യനായി ജനിപ്പിച്ച മാതാപിതാക്കൾ ജഡ സംബന്ധിച്ച് നമ്മൾ കുഞ്ഞായിരിക്കുന്ന വേളയിൽ നമുക്ക് ഭക്ഷണ, പാർപ്പിട, വസ്ത്രങ്ങളെ കുറിച്ച് നമ്മൾ ഒന്നിനെ കുറിച്ചും എന്ത് ചെയ്തില്ല, ചിന്തിച്ചിരുന്നില്ല. അതെല്ലാം അവരുടെ നമ്മുടെ മാതാപിതാക്കൾ ചിന്തിച്ചിരുന്നു. ഹല്ലേലൂയ. ഇതേപോലെ യേശുക്രിസ്തുവിൽ നമ്മൾ ശിശുക്കളായാണ്, ചെറിയവരായിട്ടാണ്, കുഞ്ഞുങ്ങളായിട്ടാണ്. കർത്താവിൻ തിരുവെഴുത്ത് പറയുന്നത് ആമേൻ, ജ്ഞാനികൾക്കും വിവേകികൾക്കും കർത്താവ് മറച്ചു വെച്ചിട്ട് ഈ ശിശുക്കൾക്ക്. അപ്പൊ നമ്മുടെ ശരീരവാസം എന്ന് പറയുന്നത് ശിശുവാസമാണ്. ആമേൻ, കർത്താവിന്റെ ദൃഷ്ടിയിൽ ശിശുവായിരിക്കും നമുക്ക് വേണ്ടി ആമേൻ ഭക്ഷണം, പാർപ്പിടം, വസ്ത്രം, രോഗശാന്തി, ആമേൻ മാനസിക പിരിമുറുക്കം, ഇതിൽ നിന്നൊന്നും ഓർത്ത് നമ്മൾ ഭാരപ്പെടേണ്ട ആവശ്യമില്ല. എല്ലാം സ്തോത്രത്തോട് ദൈവത്തോട് അറിയിച്ചാൽ മതി. തക്ക സമയത്ത് അത് തന്ന് നമ്മളെ നടത്തുവാൻ യേശു മതിയായവൻ. അതുകൊണ്ട് ഭക്ഷണത്തെക്കുറിച്ച് ഓർത്ത് ഭാരപ്പെടരുത്. നാളെ എന്ത് കഴിക്കും, നാളെ നാളെ എന്ത് ഉടുക്കും, നാളെ കുറിച്ച് നാളെ കുറിച്ച് വേദനപ്പെടേണ്ട ഒരു ആവശ്യമേ ഇല്ല. നമ്മൾ നമ്മളിൽ യേശുക്രിസ്തു ജീവിക്കുക എന്നുള്ളത് നമ്മളെക്കാൾ അധികം നമ്മുടെ ദൈവത്തിന്റെ ആവശ്യമാണ്. ഹല്ലേലൂയ. നമ്മളിൽ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ വേർപെട്ട നമ്മളിൽ ദൈവത്തിന്റെ ആമേൻ, ദൈവം എന്ന് പറഞ്ഞ വചനം വചനം നമ്മളിൽ ജീവിക്കുക എന്നുള്ളത് ആമേൻ ആമേൻ ദൈവത്തിന്റെ ആവശ്യമാണ്. സ്തോത്രം. നമ്മളെക്കാൾ അധികം ദൈവത്തിന്റെ ആവശ്യമാണ്. ആകയാൽ നമ്മൾ നമ്മളെക്കുറിച്ച് ഓർത്ത് ഭാരപ്പെടേണ്ട ആവശ്യമേ ഇല്ല. നമ്മൾ എന്തിനെ കുറിച്ച് ഓർക്കണം? നമ്മുടെ വിളിയെക്കുറിച്ച് ഓർക്കുക, നമ്മുടെ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് ഓർക്കുക. കർത്താവ് കൊലോസ്യ ലേഖനം മൂന്നാം അധ്യായത്തിൽ പഠിപ്പിക്കുന്നത്, നമ്മൾ യേശുക്രിസ്തുവിനോടുകൂടെ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നെങ്കിൽ സ്വർഗത്തിൽ മഹത്വത്തിന്റെ വലതുവശത്ത് ക്രിസ്തു ഇരിക്കുന്നിടത്തെ കുറിച്ച് ഓർത്ത് ഓർക്കുക എന്നാ. അതിനെക്കുറിച്ച് ചിന്തിക്കുക, അതിനെക്കുറിച്ച് പഠിക്കുക, അതിനെക്കുറിച്ചുള്ള വെളിപ്പാട് കാണുക, അതിനെക്കുറിച്ചുള്ള ദൈവിക ദർശനം പ്രാപിക്കുക, അതിൻ പ്രകാരമുള്ള ദൈവാലോചന പ്രകാരം സ്റ്റെപ്പ് വെക്കുക, ആമേ അതിനുവേണ്ടി കഷ്ടപ്പെടുക, അതിനുവേണ്ടി പ്രാർത്ഥിക്കുക, ഉപവസിക്കുക, അലക്കു ധീരതന, ഇങ്ങനെ ദൈവിക കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് ദൈവിക കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ വില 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 കൊടുത്ത് കർത്താവിന്റെ സന്നിധിയിലായിരിക്കുന്നെങ്കിൽ നമ്മുടെ ദൈവം നമ്മളിൽ പ്രസന്നനായിരിക്കും, ദൈവഹിതം നമ്മളിൽ പൂർത്തീകരിക്കും. നമ്മളിലൂടെ എപ്രകാരം പിശാച് തകർക്കപ്പെടുന്നു, പിശാചിന്റെ ഹിതം നമ്മളിൽ, ആമേ പിശാചിന്റെ ഹിതം നാം മുഖാന്തരം ഭൂമിയിൽ തകർന്നു പോകുന്നു, അതനുസരിച്ചാണ് സ്വർഗത്തിലെ ദൈവം നമ്മളിൽ വിലയിടുന്നത്, ഈ ഭൂമിയിൽ നന്മ ചെയ്യുന്നത്, സ്വർഗത്തിൽ പ്രതിഫലം തരുന്നത്. അങ്ങനെ ദിവസങ്ങൾ കണ്ണുമടച്ച് യേശുക്രിസ്തുവിന് വേണ്ടി ജീവിപ്പാൻ, സർവശക്തനോട് ചേർന്നിരിപ്പാൻ ദൈവമായ പിതാവ് നമ്മളെ സഹായിക്കട്ടെ. നമ്മുടെ ഓരോരുത്തരെയും ലക്ഷ്യം അതായിരിക്കണം, നമ്മുടെ ആമേൻ ചിന്ത അതായിരിക്കണം. സ്തോത്രം. നമ്മെക്കുറിച്ചുള്ള ദൈവ വിളിയുടെ ആമേൻ ഹിതത്തിന്റെ പൂർണ്ണത അത് തന്നെയായിരിക്കണം. അങ്ങനെ മുന്നോട്ട് പോകുവാൻ സർവശക്തൻ നമ്മളെ സഹായിക്കട്ടെ. അങ്ങനെയെങ്കിൽ ആമേൻ കർത്താവാകുന്ന ദൈവം നമുക്കൊരുക്കിയിരിക്കുന്ന ആ അതിശ്രേഷ്ഠ അനുഭവങ്ങളെ കടന്നു പോകാം. ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞിട്ടൊരു ആലോചന, ദൈവം നൽകിയ ഒരു ആലോചനയിലേക്ക് കടക്കാം. വെളിപ്പാട് പുസ്തകം മൂന്നാമത് ഇതിന്റെ അവസാന വാക്യത്തിൽ കർത്താവ് പറയുന്നത്, സ്തോത്രം, ജയിക്കുന്നവൻ എന്നോടുകൂടെ എന്റെ സിംഹാസനത്തിലിരിക്കും.
സ്വർഗത്തിലാകപ്പാടെ ഒരേ ഒരു സിംഹാസനമേ ഉള്ളൂ സഹോദരങ്ങളെ. ഒരുപാട് സിംഹാസനം സ്വർഗത്തിലില്ല. ആ ഒരു സിംഹാസനത്തിൽ ആയ ആ സിംഹാസനത്തിൽ ആ ഒരു സിംഹാസനം എന്ന ആ സിംഹാസനത്തിൽ ഇരിക്കാനാണ് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനപ്പെട്ട നമ്മളെ ദൈവം കൊണ്ടുപോകുന്നത്. അതാരെ കൊണ്ടുപോകുന്നു? വിജയം പ്രാപിക്കുന്നവനെ, സാത്താനെ അവന്റെ പ്രവർത്തനങ്ങളെയും ജയിക്കുന്ന, സാത്താന്റെ പ്രവർത്തികളെ അഴിച്ച് അവൻ നമ്മളെക്കുറിച്ചുള്ള ദൈവഹിതം പൂർത്തീകരിക്കുന്നവനെ കർത്താവ് കൊണ്ടുപോകുന്നത് അവിടെ ഇരിക്കാനാണ്. ജയിക്കുന്നവന് മാത്രമേ അവിടെ ഇരിക്കാൻ വരം കിട്ടത്തുള്ളൂ. ജയിക്കുക എന്നെങ്കിൽ അടിസ്ഥാനം വേണം നമുക്ക്. നിങ്ങൾക്കെല്ലാം അറിയാമല്ലോ യേശുക്രിസ്തു എന്ന അടിസ്ഥാനം. യേശുക്രിസ്തു എന്ന അടിസ്ഥാനം ലഭിക്കപ്പെട്ട നമ്മൾ അവൻ വിജയത്തിലേക്ക് യാത്ര തിരിക്കണം. വിജയത്തിലേക്ക്, വിജയത്തെ കുറിച്ച് ചിന്തിക്കണം. ആ സ്ഥാനത്ത് ഇരുത്തുവാൻ, നമ്മളെ ആ സ്ഥാനത്ത് ചെന്നിരിക്കുവാൻ തടസ്സക്കാരൻ സാത്താനാണ്. പൗലോസ് പറയാണ്, എനിക്ക് സഫലവും അതിശ്രേഷ്ഠവുമായൊരു വാതിൽ തുറന്നു വെച്ചിരിക്കുന്നു. സ്തോത്രം. എതിരാളികൾ അനവധിയുണ്ട്. ഈ എതിരാളി എന്ന് പറഞ്ഞ സാത്താനാണ്. എനിക്ക് തുറന്നു വെച്ചിരിക്കുന്ന വാതിൽ ദൈവം എനിക്ക് തുറന്നത് എപ്പോഴാണ്? ഞാൻ യേശുക്രിസ്തു സ്നാനപ്പെട്ടപ്പോഴാണ്. ആ വാതിലിലൂടെ അകത്ത് കടക്കുന്നവരാ ഭാഗ്യവാൻ. ഹല്ലേലൂയ. ആ അനുഭവം പ്രാപിപ്പാൻ സർവശക്തൻ നിങ്ങളെ സഹായിക്കുമാറാകട്ടെ. നമ്മുടെ ഓരോ പ്രാവശ്യം നമ്മളിൽ നാം ലഭിക്കുന്ന, നമുക്ക് ദൈവം തരുന്ന ഓരോ മെസ്സേജ് കൊണ്ട് ദൈവം മഹ ദൈവം അതേക്കുറിച്ച് ആഗ്രഹിക്കുന്നതും ദൈവം നമ്മളിൽ മഹത്വപ്പെടുവാൻ ആഗ്രഹിക്കുന്നതുമായ ദൈവികമായ ദർശനമെന്ന് പറയുന്നത്, നമ്മളെക്കുറിച്ചുള്ള ദർശനം എന്ന് പറയുന്നത് ആ സ്ഥാനത്ത് ഇരുത്തുക എന്നുള്ള, അവിടെ എത്തിച്ചേരുക എന്നുള്ളതാണ്. അവിടെ ഇരിക്കാൻ തക്കവണ്ണം വര ലഭിക്കുക എന്നുള്ളതാണ്. അതേ ആയിരിക്കണം നമ്മൾ ചിന്തിക്കുന്നത്. സ്തോത്രം. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, ആമേൻ, ചെറിയ കൂട്ടമേ നിങ്ങൾ ഭയപ്പെടേണ്ട, രാജ്യം നിങ്ങൾക്ക് തരുവാൻ പിതാവ് നിങ്ങളിൽ പ്രസാദിച്ചിരിക്കുന്നു. ആമേൻ. സ്വർഗരാജ്യം നിങ്ങൾക്ക് തരേണ്ടതിന് പിതാവ് നിങ്ങളിൽ പ്രസാദിച്ചിരിക്കുന്നു. ഓ, ഇത്ര വലിയ ആമേൻ ആമേ അതിശ്രേഷ്ഠമായ വാഗ്ദത്തം നമുക്ക് തരുവാൻ നമ്മളിൽ പ്രസാദിച്ച നമ്മുടെ ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഓരോ സ്റ്റെപ്പ് വെക്കുവാൻ സർവശക്തൻ നിങ്ങളെ സഹായിക്കട്ടെ. ആകയാൽ ആ അതിശ്രേഷ്ഠമായ സിംഹാസനത്തിൽ ഇരിക്കണം. എന്റെ വാക്കിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ എല്ലാവർക്കും ഒറ്റ ചിന്ത മാത്രമായിരിക്കണം. ഉറങ്ങാൻ കടക്കുമ്പോഴും ഉറക്കത്തിൽ ഒരാളെ വിളിച്ച് ചോദിച്ചാലും ഉണർന്നു കഴിയുമ്പോഴും ഒറ്റ ചിന്തയായിരിക്കണം. ജീവിതത്തിന്റെ എല്ലാ സമയത്തും യേശുക്രിസ്തുവുമായിട്ട് ഏകചിത്തനായി വരുമ്പോൾ ചിന്ത ഇതായിരിക്കണം, എനിക്കൊരു സിംഹാസനം ദൈവം ഒരുക്കുന്നുണ്ട്. ആ സിംഹാസനം എന്റെ പിതാവായ ദൈവത്തിന്റെ സിംഹാസനമാ. ആ സിംഹാസനം എന്റെ സ്ഥാനാധിപതിയായ യേശുക്രിസ്തു ഇപ്പൊ ഇരിക്കുന്നത്. അവനിരിക്കുന്നത് എനിക്ക് പകരക്കാരനായിട്ടാണ്. ഞാൻ അവിടെ ഇരിക്കും. യേശുക്രിസ്തുവിൽ എനിക്കത് എത്തിപ്പിടിക്കണം. അവിടേക്ക് ഞാൻ ഓട്ടമോടി തികയ്ക്കും. ആമേൻ. കർത്താവാകുന്ന ദൈവത്തിന് ദാസനെ പൗലോസ് പറഞ്ഞതുപോലെ ആമേൻ, നമുക്ക് ആ ലക്ഷ്യത്തോട് മുന്നോട്ട് കുതിക്കുവാൻ സർവശക്തൻ നിങ്ങളെ എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കുമാറാകട്ടെ. അല്പസമയം ചിന്തയ്ക്കായിട്ട് ഗലാത്യ ലേഖനം മൂന്നാം അധ്യായത്തിന്റെ ആറും ഏഴും വാക്യം വായിക്കുന്നു. അബ്രഹാം ദൈവത്തിൽ വിശ്വസിച്ചു, അതവന് നീതിയായി കണക്കിട്ടു എന്നുണ്ടല്ലോ. അതുകൊണ്ട് വിശ്വാസികളത്രേ അബ്രഹാമിന്റെ മക്കൾ എന്ന് അറിവീൻ. ഹല്ലേലൂയ. ആരാണ് വിശ്വാസി? എബ്രായ ലേഖനം എഴുതിയത് പൗലോസ്. എബ്രായ ലേഖനം എഴുതി സോറി ഗലാത്യ ലേഖനം എഴുതിയ പൗലോസ്. ഞാൻ വായിച്ചത് ഗലാത്യ ലേഖനം മൂന്നാം അധ്യായത്തിന്റെ ആറും ഏഴും വാക്യമാ. തെറ്റിപ്പോയ എബ്രായ ലേഖനം എന്ന് പറഞ്ഞിട്ട് ഒന്നുകൂടെ വായിക്കാം. ആറും ഏഴും വാക്യം. അബ്രഹാം ദൈവത്തിൽ വിശ്വസിച്ചു, അതവന് നീതിയായി കണക്കിട്ടു എന്നുണ്ടല്ലോ. അതുകൊണ്ട് വിശ്വാസികളത്രേ അബ്രഹാമിന്റെ മക്കൾ എന്ന് അറിവീൻ. ഗലാത്യ ലേഖനം എഴുതിയത് പൗലോസ്. ഗലാത്യ ലേഖനം ആർക്കെഴുതി? ഗലാത്യയിലുള്ള വിശുദ്ധന്മാർ. ഗലാത്യയിലുള്ള വിശുദ്ധന്മാർ എല്ലാവരും മാനസാന്തരപ്പെട്ട യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനപ്പെട്ട് വിശുദ്ധ ജീവിതം നയിക്കുന്നവരാണ്. അങ്ങനെയെങ്കിൽ അബ്രഹാമിന്റെ മക്കൾ ആരാണ്? യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനപ്പെട്ട് വിശുദ്ധ ജീവിതം നയിക്കുന്നവരാണ്. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനപ്പെടാത്തവരാരും അബ്രഹാമിന്റെ മക്കളല്ല. അബ്രഹാമിന്റെ മക്കൾക്ക് മാത്രമേ അബ്രഹാമിനുള്ള വാഗ്ദത്തം നിവർത്തി വരികയുള്ളൂ. അബ്രഹാമിന്റെ മക്കളായി തീർന്ന വ്യക്തിത്വങ്ങൾ വിശ്വാസത്താൽ ജീവിക്കുന്നുവെങ്കിൽ, കർത്താവാകുന്ന യേശുവിന്റെ തിരുവെഴുത്ത് നമ്മൾ വായിക്കുമ്പോൾ, എബ്രായ ലേഖനം വായിക്കുമ്പോൾ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, സ്തോത്രം, വിശ്വാസം കൂടാതെ നമുക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ കഴിയില്ല. ഹല്ലേലൂയ. അപ്പം വിശ്വാസികളാകുന്ന നമ്മൾ വിശ്വാസത്താൽ യാത്ര ചെയ്യണം. വിശ്വാസത്താൽ നമുക്ക് മുമ്പിൽ നിൽക്കുന്ന ശത്രുവിന്റെ തലങ്ങളെ തകർക്കണം. നാം വിശ്വാസത്താൽ നമ്മുടെ ഓട്ടം ഓടി ജയിക്കണം. വിശ്വാസത്താലുള്ള ജീവിതം എന്ന് പറഞ്ഞാൽ നമുക്ക് മുമ്പിൽ ഒന്നും കണ്ടിട്ടല്ല. മുമ്പിൽ എന്തെങ്കിലും കണ്ടിട്ടുള്ള യാത്രയാണെങ്കിൽ അത് വിശ്വാസമാകില്ല. പ്രിയരെ, നമ്മുടെ മുമ്പിൽ നമുക്ക് വേണ്ടുന്നതെല്ലാം ഉണ്ട്. നമ്മൾ വിശ്വാസത്താൽ ജീവിക്കുന്നു എന്ന് പറയുന്നതിലർത്ഥമില്ല. തിരിച്ച് ഒന്നുമില്ല, നമ്മുടെ മുമ്പിൽ ഒന്നുമില്ല, പക്ഷെ നമ്മൾ ദൈവത്തിൽ ആശ്രയിക്കുന്നു. ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് നമ്മൾ ഒന്നുമില്ലാത്തതിനെ ഉണ്ടെന്ന് വിശ്വാസത്താൽ കണ്ടുകൊണ്ട് അതിനായി സ്തോത്രം ചെയ്ത് മുന്നോട്ട് പോകണം. അതാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. എബ്രായ ലേഖനം പതിനൊന്നിൽ ഒന്നിൽ പറയുന്നു, വിശ്വാസം എന്നതോ ആശിക്കുന്നതിന്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയമാണ്. പക്ഷെ കാണാത്ത കാര്യം നിശ്ചയം എന്ന വാക്കിന്റെ അർത്ഥം എന്താ? നമ്മുടെ മുമ്പിൽ ഒന്നും കാണാനില്ല, ആരെങ്കിലും ചോദിച്ചാൽ ഒന്ന് കാട്ടിക്കൊടുക്കുവാനില്ല.
സ്തോത്രം. പക്ഷേ നമ്മൾ പറയുകയാണ്, ഇന്ന് എനിക്കത് ഉണ്ട്. ഞാൻ എന്താണോ വിശ്വസിച്ചിരിക്കുന്നത്, ഞാൻ എന്തിനെക്കുറിച്ചാണോ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചിരിക്കുന്നത്, അത് എന്റെ കണ്ണിൻ മുമ്പിൽ ഉണ്ട്. പക്ഷെ നിങ്ങൾക്കത് എനിക്ക് കാണിച്ചു തരാൻ പറ്റില്ല. പക്ഷെ എന്റെ കണ്ണടയ്ക്കുമ്പോൾ ഞാൻ വിശ്വാസ കണ്ണാൽ അത് കാണുന്നു. ഞാൻ കണ്ണ് തുറക്കുമ്പോൾ ഞാൻ വിശ്വാസത്താൽ അത് കാണുന്നു. സ്തോത്രം. അത് ഞാൻ അതിലേക്ക് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതാണ് വിശ്വാസം. പ്രിയരെ, വിശ്വാസത്താൽ നമുക്ക് ആമേൻ ശത്രുവിന്റെ സകല തലങ്ങളെയും തകർത്ത് കളയാൻ കഴിയും. വിശ്വാസത്താൽ, ദൈവത്താൽ നമുക്ക് ദൈവീയമായ എല്ലാ തലങ്ങളിലേക്കും കടന്നു ചെല്ലുവാൻ കഴിയും. വിശ്വാസത്താൽ, വിശ്വാസം വില കൊടുക്കുന്നെങ്കിൽ നമുക്കത് പ്രാപിക്കാൻ കഴിയും. അബ്രഹാമിന്റെ ചരിത്രത്തെ ആ സ്തോത്രം എടുത്തു പറഞ്ഞുകൊണ്ടാണ് കർത്താവിന്റെ ദാസനായ പൗലോസ് ഈ വിഷയം രേഖപ്പെടുത്തിയത്. ഈ വിഷയം രേഖപ്പെടുത്തുമ്പോൾ, രേഖ അബ്രഹാമിന്റെ വിഷയം ഏറ്റെടുക്കും എടുത്തു പറയുമ്പോൾ അബ്രഹാമിനോടുള്ള ബന്ധത്തിൽ ദൈവം ഒരു വാഗ്ദത്തം ചെയ്തു. എന്താണ് വാഗ്ദത്തം? സാറയിൽ നിന്ന് നിനക്ക് സന്തതിയെ ജനിപ്പിക്കും. സ്തോത്രം. ഈ വാഗ്ദത്തം പറയുന്ന വിഷ സന്ദർഭത്തിൽ നമുക്കറിയാവുന്നതുപോലെ ഉൽപ്പത്തി പുസ്തകത്തിൽ സാറയ്ക്കും അബ്രഹാമിനും ഒരു സന്തതി ജനിക്കുവാൻ തക്കവണ്ണം ശാരീരികമായ എല്ലാ തലങ്ങളും അസ്തമിച്ചു. ഉൽപ്പത്തി പുസ്തകം പതിനേഴാം അധ്യായത്തിൽ അബ്രഹാമിനോട് ദൈവം സംസാരിക്കുമ്പോൾ അബ്രഹാം ചിരിച്ചു എന്ന് നമ്മൾ തിരുവെഴുത്തിൽ വായിക്കുന്നു. കാരണം ഞാൻ വൃദ്ധനായിരിക്കുന്നു, എനിക്കിനി സുഖഭോഗമുണ്ടാകില്ല എന്നുള്ള ചിന്തയിൽ അവൻ ചിരിച്ചു എന്ന് തിരുവെഴുത്തിൽ നമ്മൾ വായിക്കുന്നു. പതിനെട്ടാം അധ്യായം നമ്മൾ പഠിക്കുമ്പോൾ മമ്രേയുടെ തോപ്പിൽ വെച്ച് കർത്താവ് സന്ദർശിക്കുവാൻ അബ്രഹാമിന്റെ കൂടെ അബ്രഹാം അബ്രഹാമിനെ തന്റെ കുടുംബത്തെ സന്ദർശിക്കുവാൻ ചെല്ലുമ്പോൾ സ്തോത്രം, സാറായി ചിരിച്ചു എന്ന് നമ്മൾ തിരുവെഴുത്തിൽ വായിക്കുന്നു. ഇരുവരും ചിരിക്കുവാനുള്ള കാരണം അവിടെ തന്നെ എഴുതിയിട്ടുണ്ട്. ഒരു സന്തതി ജനിക്കുവാനുള്ള ശാരീരികമായ ഒരു കഴിവും ഇരുവർക്കുമില്ല. ഈ സമയത്താണ് ദൈവം ആ കുടുംബത്തോട് പറയുന്നത്, കർത്താവിന് അസാധ്യമായ വല്ല കാര്യവുമുണ്ടോ? ഹല്ലേലൂയ. നമ്മളുള്ള ബന്ധത്തിൽ സ്തോത്രം, തലമുറയുള്ള വിഷയം മാത്രമല്ല, ദൈവം നമ്മളോട് ചില വാഗ്ദത്തങ്ങൾ ചെയ്തു. എന്താണ് വാഗ്ദത്തം? ഈ ലോകത്തിൽ ജീവിച്ചിരുന്ന ദൈവഹിതം പൂർത്തീകരിച്ച് സാത്താന്റെ പ്രവർത്തികളെ അഴിച്ച് ദൈവഹിത പ്രകാരം ചുവട് വെക്കുവാൻ തക്കവണ്ണം ദൈവം നമ്മളെ സഹായിക്കും, ദൈവം നമ്മളെ ഉപയോഗിക്കും എന്ന് ദൈവം നമ്മളോട് വാഗ്ദത്തം ചെയ്തിരിക്കുന്നു. എങ്ങനെ? അവന്റെ അഭിഷക്തന്മാരിലൂടെയും അവന്റെ തിരുവെഴുത്തിലൂടെയും.
നമ്മളോട് ദൈവവചനം നേരിട്ട് സംസാരിച്ചും അവന്റെ അഭിഷിക്തന്മാരിലൂടെയും ദൈവം ചില വാഗ്ദത്തങ്ങൾ നമ്മളോട് ചെയ്തു. വാക്ക് മാത്രമേ ദൈവം ചെയ്തിട്ടുള്ളൂ. തിരുവെഴുത്തിലൂടെ വചനം മാത്രമേ നമ്മളെ കേൾപ്പിച്ചിട്ടുള്ളൂ. നമ്മുടെ അക്ഷരീയ കണ്ണിൽ ഒന്നും കാണാനില്ല. അബ്രഹാം ദൈവത്തിന്റെ വാക്കുകളെ വിശ്വസിച്ചു, അതവന് നീതിയായി കണക്കിട്ടു എന്ന് നമ്മൾ തിരുവെഴുത്തിൽ വായിക്കുന്നു. സാറയും അബ്രഹാമും, ഞാനിങ്ങനെ ചിന്തിക്കുകയാണ്, സ്തോത്രം, കർത്താവാകുന്ന ദൈവം മമ്രേയുടെ തോപ്പിൽ വെച്ച് സ്തോത്രം അബ്രഹാമിനോടും സാറയോടും നേരിട്ട് അബ്രഹാമിന്റെയും സാറയുടെയും ശുശ്രൂഷ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്ന വേളയിൽ പറഞ്ഞ വാക്കുകളിൽ അവരങ്ങനെ തന്നെ വിശ്വസിച്ചു. വിശ്വസിച്ച കാര്യം അവർ ഉരുവിട്ടുകൊണ്ടിരുന്നു ഏകദേശം മൂന്ന് മാസം. അത് അവരുടെ ജീവിതത്തിൽ അത്ഭുതമുണ്ടാക്കി. എങ്ങനെ അത്ഭുതമുണ്ടാക്കി? അവർ ദൈവത്തിൽ വിശ്വസിച്ച് ദൈവം പറഞ്ഞ വാക്കുകൾ തമ്മിൽ തമ്മിൽ സംസാരിക്കാൻ തുടങ്ങി. അബ്രഹാം സാറയോടും സാറ അബ്രഹാമിനോടും സംസാരിക്കാൻ തുടങ്ങി. അപ്പോൾ അവർ സംസാരിച്ച വാക്കുകൾ കേട്ടു. കേട്ട വാക്യങ്ങൾ വിശ്വാസ വർധനയായി തീർന്നു. വിശ്വാസ വർധന മുഖാന്തരം അവർ തുടർമാനമായി അവർ ഉണർന്നിരിക്കുന്ന സമയം, അവർ തമ്മിൽ അടുത്തിരിക്കുന്ന സമയം ദൈവം പറഞ്ഞ വാഗ്ദത്തത്തെക്കുറിച്ച് സംസാരിച്ചു കൊണ്ടേയിരുന്നു. അങ്ങനെ ആ വാഗ്ദത്തം കേട്ട, ആ വചനം കേട്ട അവരുടെ ശരീരത്തിന്റെ നിർജീവത്വം മാറുവാൻ തുടങ്ങി. ശരീരത്തിൽ ക്രിയകൾ വെളിപ്പെടാൻ തുടങ്ങി. ശരീരത്തിൽ ദൈവപ്രവൃത്തി വെളിപ്പെടാൻ തുടങ്ങി. നമ്മൾ ആമേൻ സ്തോത്രം യെഹെസ്കേലിന്റെ പ്രവചനം വായിക്കുമ്പോൾ മുപ്പത്തേഴാം അധ്യായത്തിൽ കർത്താവാകുന്ന ദൈവം യെഹെസ്കേലിനോടൊരു പ്രവചനം പറയുകയാണ്, നീ എന്ത് ചെയ്യാണ്? നീ അസ്ഥി താഴ്വരയിലേക്ക് കടന്നു ചെല്ലുക. എന്നിട്ട് പറയുകയാണ്, നീ അസ്ഥികളോട് പ്രവചിക്കുക. ആ പ്രവചനം അവൻ നടത്തുമ്പോൾ അവൻ യേശു ക്രിസ്തുവിൽ കാണുകയാണ്, അസ്ഥി അസ്ഥിയോട് വന്ന് ചേരുകയാണ്. അസ്ഥി അസ്ഥിയോട് ചേരുമ്പോൾ അടുത്ത പ്രവൃത്തി ആരംഭിക്കുകയാണ്. ആമേൻ സ്തോത്രം. നരമ്പുകൾ വരുന്നു, മാംസങ്ങൾ വരുന്നു, മജ്ജ വരുന്നു, നാഡികൾ ഉണ്ടാകുന്നു. പിന്നെന്താണ്? ആമേൻ സ്തോത്രം. ആമേൻ ത്വക്ക് വന്ന് മൂടുകയാണ്. ദൈവത്തിന്റെ സൃഷ്ടിപ്പ് നടക്കുകയാണ്. ഇത് തന്നെയാണ് മമ്രേയുടെ തോപ്പിൽ അവർ താമസിക്കുമ്പോൾ നടന്നത്. എന്നെ കേൾക്കുന്ന ദൈവത്തിന്റെ ജനമേ, ദൈവം അബ്രഹാമിൽ വിശ്വസിച്ചു. സ്തോത്രം. അബ്രഹാമും കുടുംബവും ദൈവത്തിൽ വിശ്വസിച്ചു. ദൈവം പറഞ്ഞ വാക്കുകൾ വിശ്വസിച്ചു. അവർ മടുത്തു പോവാതെ സ്തോത്രം ദൈവം പറഞ്ഞതുപോലെ വിശ്വസിച്ചുകൊണ്ട് അവർ സംസാരിക്കാൻ തുടങ്ങി. ആമേൻ സ്തോത്രം.
Hallelujah.
മടുത്തു പോവാതെ അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് വരികയും അവര് അത് തമ്മിൽ തമ്മിൽ സംസാരിക്കാൻ തുടങ്ങി.
ഹല്ലേലൂയ. അവർ തമ്മിൽ തമ്മിൽ സംസാരിച്ചപ്പോൾ ആമേൻ അവർ കേട്ട വാക്കുകൾ അവരുടെ ജീവ ശരീരത്തിന്മേൽ നിർജീവത്വം മാറ്റാൻ തുടങ്ങി. അവരുടെ നാഡികളിൽ നരമ്പുകളിൽ ആ വചനം വ്യാപരിച്ചു. ആമേൻ സ്തോത്രം. ദൈവത്തിന്റെ പ്രവൃത്തി അവരുടെ ശരീരത്തിൽ ആമേൻ ബലമായി തീർന്നു, രക്തമായി തീർന്നു. ആമേൻ സ്തോത്രം. ശരീരത്തിൽ ശക്തിയായി തീർന്നു. ആമേൻ അവരുടെ നിർജീവത്വം മാറി, അവരുടെ ആമേൻ വാർദ്ധക്യം മാറി, അവർ യൗവനത്തിലേക്ക് മടങ്ങി വന്നു. യേശു ക്രിസ്തുവിന് കഴിയാത്ത വല്ല കാര്യമുണ്ടോ? പ്രിയ ദൈവജനമേ, ദൈവത്തിന് കഴിയാത്ത ഒരു കാര്യവുമില്ല. ദൈവത്തിന്റെ ദാസനായ അബ്രഹാമും ദാസിയായ സാറയും ദൈവത്തിൽ വിശ്വസിച്ചു. നമ്മുടെ ജീവിതത്തിൽ അവർ അവരുടെ അമ്മ ഇസഹാക്ക് എന്ന ഒരു സന്തതിയുടെ വിഷയമാണ്. എന്നെ കേൾക്കുന്ന ദൈവത്തിന്റെ പൈതലേ, നമുക്ക് സന്തതി ഉള്ളവരാണെങ്കിൽ സന്തതി വിഷയം വിടുക. എന്നിട്ട് ദൈവം ചെയ്ത വാഗ്ദത്തം എന്താണ്? നാ കർത്താവ് എന്നെ ദൈവത്തിന്റെ രാജ്യത്തിന്റെ കെട്ടുപണിക്കായി ഉപയോഗിക്കും. ആമേൻ സ്തോത്രം. എന്താണ് ദൈവം എന്നോട് പറഞ്ഞത്? സാത്താന്റെ ആമേൻ പ്രവർത്തികളെ നിന്നിലൂടെ ഞാൻ അഴിക്കും. ആമേൻ സ്തോത്രം. എന്റെ ഹിതം ഞാൻ ഭൂമിയിൽ നിന്നിലൂടെ പ്രവർത്തിച്ച് അതേ പൂർത്തീകരിക്കും. ആമേൻ നീ എന്ന എന്റെ ശരീര അവയവത്തിൽ ആമേൻ തികവായിരിക്കുന്നത് പൂർത്തീകരിക്കുവാൻ ഞാൻ നിന്നെ എന്റെ നാമത്തിൽ വിളിച്ചു വേർതിരിച്ചു. ഹല്ലേലൂയ. ഞാൻ നിന്നിൽ വീണ്ടും ജനിച്ചിരിക്കുന്നു. സ്തോത്രം. എന്റെ പ്രവൃത്തി നിന്നിൽ തികയ്ക്കേണ്ടതിന് എന്റെ ജീവൻ നിന്നിലേക്ക് പകർന്നു. എപ്പോഴാണ് ജീവൻ പകർന്നത്? നമ്മൾ മാനസാന്തരപ്പെട്ട് യേശു ക്രിസ്തു നാമത്തിൽ സ്നാനപ്പെട്ടപ്പോൾ ആമേൻ പരിശുദ്ധാത്മാവിന്റെ ജീവൻ നമ്മളിലേക്ക് അയച്ചുകൊണ്ട് കർത്താവ് ദൈവപ്രവൃത്തി ആരംഭിച്ചിരിക്കുകയാണ്.
ഹല്ലേലൂയ.
ഹിലധുമന അസാരഗന്ധുനി ധ്രുവസ്ഥൂരജനാധിയാന. ദൈവത്തിന്റെ പ്രവൃത്തി നമ്മളിൽ ആരംഭിച്ചിരിക്കുകയാണ്. അവ എന്തിനാണ് ദൈവ ആ പ്രവൃത്തി ആരംഭിച്ചത്?
ആമേൻ. സ്തോത്രം.
ദൈവത്തിന്റെ പ്രവൃത്തി തികയ്ക്കാൻ.
ഹല്ലേലൂയ.
എന്താണ് ദൈവത്തിന്റെ പ്രവൃത്തി? ദൈവപുത്രൻ ഭൂമിയിൽ പ്രത്യക്ഷനായത് പിശാചിന്റെ പ്രവൃത്തികളെ അഴിപ്പാനാണ്. ആരാണ് പിശാച് എവിടെയാണ് പ്രവർത്തിച്ചത്? നമ്മുടെ ശരീരത്തിലാ പ്രവർത്തിച്ചിരിക്കുന്നത്.
യേശുവേ.
അതെപ്പോൾ പ്രവർത്തിച്ചു? ഏദനിൽ വെച്ച് പ്രവർത്തിച്ചു. ഹല്ലേലൂയ. ഏദനിൽ വെച്ച് പിശാച് പ്രവർത്തിച്ച, ആമേൻ, നമ്മുടെ ശരീരത്തിൽ പ്രവർത്തിച്ച പ്രവർത്തികളെ അഴിക്കുവാൻ കർത്താവാകുന്ന ദൈവം കാലത്തിന്റെ പൂർണ്ണതയിൽ നമ്മളെ ശരീരത്തിൽ ജനിപ്പിച്ചിട്ട്, ആമേൻ, ഈ ശരീരത്തിൽ കർത്താവ് ജനിച്ചിട്ട് തന്റെ പ്രവൃത്തി ആരംഭിച്ചിരിക്കുക. ആകയാൽ പ്രിയ ദൈവജനമേ, ആമേൻ, ഇടത്തോട്ടോ വലത്തോട്ടോ മാറിപ്പോകാതെ ദൈവത്തിങ്കിലേക്കുള്ള ദൃഷ്ടിയിൽ തന്നെ മുന്നോട്ട് യാത്ര പുറപ്പെടുക. വിശ്വാസത്തിൽ യാത്ര പുറപ്പെടുക. പുറകോട്ട് തിരിഞ്ഞു നോക്കരുത്. നമ്മൾ വിളിച്ചിരിക്കുന്നവൻ വിശ്വസ്തൻ. അവൻ നമ്മളോട് ചെയ്ത വാഗ്ദത്തം നിവർത്തിച്ച് അത് പൂർത്തീകരിപ്പാൻ അവൻ മതിയായവനാകിയാൽ, ആമേൻ സ്തോത്രം.
ആമേൻ.
കർത്താവാകുന്ന യേശുവിന്റെ ക്രൂശിന്റെ വചനത്തിന്റെ സാക്ഷികളായി വിശുദ്ധ ജീവിതം നയിക്കുവാൻ ഹല്ലേലൂയ. അബ്രഹാം ദൈവത്തിൽ വിശ്വസിച്ചു, അതൊന്ന് അവന് നീതിയായി കണക്കിട്ടു എന്ന് എഴുതിയിരിക്കുന്ന അതേ തിരുവെഴുത്ത് നമ്മുടെ ജീവിതത്തിൽ നിവർത്തിയാകേണ്ടതിന് എന്നെ കേൾക്കുന്നവർ കുടുംബസ്ഥരാണെങ്കിൽ നിങ്ങൾ തമ്മിൽ തമ്മിൽ ഈ വചനം സംസാരിക്കുക. ആമേൻ. കർത്താവാകുന്ന യേശു നിങ്ങൾ ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന കാര്യം അത് വേഗമായി തീരേണ്ടതിന് നിങ്ങൾ വാഗ്ദത്തങ്ങളെ വിശ്വസിക്കുക. അവൻ തമ്മിൽ തമ്മിൽ സംസാരിക്കുക. അവൻ ദൈവിക വാഗ്ദത്തം നിവർത്തി നിങ്ങളുടെ കണ്ണിൽ കാണുന്നതുവരെയും നിങ്ങൾ അത് തന്നെ ഉരുവിട്ടുകൊണ്ടിരിക്കുക. ദൈവസന്നിധിയിൽ മടുത്തു പോവാതെ സ്തോത്രത്തിൽ യാഗരിച്ചുകൊണ്ട് വാഗ്ദത്തങ്ങളെ ഉരുവിട്ടുകൊണ്ട് തമ്മിൽ സംസാരിക്കുന്നുവെങ്കിൽ ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ല. തന്റെ പ്രവൃത്തി കർത്താവിന് തിരുവെഴുത്ത് പറയുന്നു, അവൻ അവനിൽ നിന്ന് പുറപ്പെടുന്ന അവന്റെ വചനം അവൻ ഇച്ഛിക്കുന്ന കാര്യം സാധിക്കാതെ അവങ്കിലേക്ക് മടങ്ങി വരുന്നില്ല എന്ന്. എങ്ങനെയെങ്കിലും എന്നെ കേൾക്കുന്ന സഹോദരങ്ങളെ, എവിടുന്നാണ് കർത്താവിന്റെ വചനം പുറപ്പെടുന്നത്? വിശ്വാസത്തോടൊരു ദൈവത്തിന്റെ പൈതൽ തമ്മിൽ തമ്മിൽ സംസാരിക്കുമ്പോൾ നമ്മുടെ വായിൽ നിന്ന് പുറപ്പെടുന്ന യേശുക്രിസ്തുവിന്റെ വാഗ്ദത്ത വചനം, അതേ ആ വചനം അവനിൽ നിന്ന് പുറപ്പെടുകയാണ്. നമ്മുടെ ഹൃദയത്തിൽ യേശുക്രിസ്തു ഇരിക്കുന്നു. യേശുക്രിസ്തുവിൽ നിന്നാണ് ഈ വചനം പുറപ്പെടുന്നത്. അതേ സ്തോത്രം നമ്മളിൽ പ്രവർത്തി ചെയ്തുകൊണ്ടേയിരിക്കും. അവൻ നമ്മളിൽ നമ്മൾ വിദൂരസ്ഥരിക്കുന്ന വ്യക്തിയാണെങ്കിൽ, അവൻ ഫോണിലൂടെ സംസാരിച്ച വാഗ്ദത്തങ്ങൾ പറയുന്നെങ്കിൽ, പ്രിയ ദൈവജനമേ, ഭർത്താവ് ഇന്ത്യയെ ഭാര്യ വേറെ ഒരു രാജ്യത്തായിക്കട്ടെ, അവൻ ഭർത്താവ് വേറെ രാജ്യത്ത് ഭാര്യ വേറെ രാജ്യത്തായിക്കട്ടെ, നിങ്ങൾ ഫോണിലൂടെ സംസാരിക്കുക, നിങ്ങൾ ലെറ്റർ വഴി സംസാരിക്കുക, എങ്ങനെയാണ് വിഷയം സംസാരിച്ചുകൊണ്ടിരിക്കുക. നിങ്ങളുടെ ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ല. ഒരുപക്ഷെ മാതാപിതാക്കൾ കുഞ്ഞുങ്ങളോടാണെങ്കിലും ഇത് തന്നെ ആവർത്തിക്കുക. ഏത് ബന്ധത്തിലാണ് നിങ്ങൾ ഇത് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നത് അത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുക. ദൈവത്തിന് കഴിയാത്തതായി ഒരു കാര്യമില്ല. ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം ചെയ്യുവാൻ ആഗ്രഹിക്കുകയാണ്.
ആമേൻ, ആമേൻ, ആമേൻ.
അബ്രഹാം ദൈവത്തിൽ വിശ്വസിച്ചു, അബ്രഹാമിന്റെ കുടുംബം ദൈവത്തിൽ വിശ്വസിച്ചു, അത് നീതിയായി കണക്കിട്ട് അത്ഭുതം പ്രവർത്തിച്ച ദൈവം നമ്മുടെയും ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിക്കേണ്ടതിന് കാത്തിരിക്കുക. ആരാണ് ദൈവഹിത പ്രകാരം പ്രവർത്തിക്കുന്നത്? ആരാണ് ദൈവഹിത പ്രകാരം വാഗ്ദത്തം ഉരുവിട്ട് ദൈവത്തിന്റെ പ്രവൃത്തിക്ക് കാത്തിരിക്കുന്നത്? അവർക്ക് വേണ്ടി കർത്താവ് രാവും പകലും വിശ്രമം കൂടാതെ, കർത്താവിന്റെ തിരുവെഴുത്ത് നൂറ്റി ആമേൻ സ്തോത്രം ഇരുപത്തൊന്നാം സങ്കീർത്തനം പറയുന്നത്, ഇസ്രായേലിലെ പരിപാലകൻ മയങ്ങുന്നില്ല, ഉറങ്ങുന്നില്ല. നമുക്കറിയാം യേശു ക്രിസ്തുവാണ് നമ്മെ പരിപാലിക്കുന്ന നമ്മുടെ കർത്താവ്. നമ്മളിലൂടെ അത്ഭുതം പ്രവർത്തിക്കാൻ കാത്തിരുന്ന് നമ്മളിലൂടെ പിശാചിന്റെ പ്രവർത്തികളെ അയച്ച് നമ്മുടെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും നൽകി നമ്മളെ വിടുവിപ്പാൻ കാത്തിരിക്കുന്ന നമ്മുടെ കർത്താവ് മയങ്ങുന്നില്ല, ഉറങ്ങുന്നില്ല. നമ്മൾ തയ്യാറാകിയാൽ മാത്രം മതി.
എന്നെ കേൾക്കുന്ന ദൈവത്തിന്റെ മക്കളെ, ആമേ, അങ്ങുമിങ്ങിൽ നോക്കിയാൽ നമ്മൾ പിന്നിൽ പോയിടം ഭംഗമില്ലാതെ ഓടി വിരുത് പ്രാപിക്കുവാൻ സർവശക്തനിലേക്ക് നോക്കിയ കണ്ണ് നിന്ന് പുറകോട്ട് മാറാതെ വിശുദ്ധ ജീവിതം നയിച്ച് മുന്നോട്ട് പോകുവാൻ സർവശക്തനായ ദൈവമായ പിതാവ് നിങ്ങളെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ എന്ന് ആമേൻ സ്തോത്രം പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകളെ ഉപസംഹരിക്കുന്നു. സർവശക്തിയുള്ള ദൈവമായ പിതാവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, സഹായിക്കട്ടെ. ഇത്രയും സമയം എന്നെ കേട്ടുകൊണ്ട് നിങ്ങൾക്ക് നന്ദി. ക്രിസ്തുയേശുവിൽ ദൈവമായ കർത്താവ് ധാരാളം അനുഗ്രഹങ്ങളും സഹായങ്ങളും നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകളെ ഉപസംഹരിക്കുന്നു. ദൈവദാസനോട് വാശിയോട് നന്ദി അറിയിക്കുന്നു. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, സഹായിക്കട്ടെ.